പൊട്ടുവെള്ളരി കൃഷി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മൂന്നിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി വാർഡിൽ മുപ്പതിനായിരം രൂപ ചെലവഴിച്ചുകൊണ്ട് പൊട്ടുവെള്ളരി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. വാർഡ് കൗൺസിലർ ചന്ദ്രൻ കളരിക്കൽ സ്വാഗതം പറഞ്ഞു. Vice chairman advocate V S Dinal അധ്യക്ഷത വഹിച്ചു.
അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി വാർഡ് മൂന്നിൽ ഇത്തരത്തിലുള്ള ഒരു കൃഷി ഏഹ്, ചെയ്യുകയും വളരെ നന്നായി ഈ കഴിഞ്ഞ തവണ പ- പൂക്കൃഷി നടത്തിയ ജെ ടി എസിന്റെ ഗ്രൗണ്ടിലാണ്. ഏറ്റവും നല്ല രീതിയിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഇവിടുത്തെ ഏഹ്, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ ആളുകളും ഏഹ്, തൊഴിലാളികളും അതോടൊപ്പം തന്നെ നാട്ടുകാരും ഏറ്റവും മനോഹരമായിട്ടാണ്, ഏറ്റവും നല്ല രീതിയിലുള്ള ആ, കൃഷിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിന്റെ വിളവെടുപ്പാണ് നടത്തുന്ന. നാളെ വിഷുവാണ്. ഏറ്റവും സമ്പൽ സമൃദ്ധിയുടെയും ഒരു ഐശ്വര്യത്തിന് പ്രതീകമായി കാണുന്ന ഒരു വിഷുവിനെ വരവേൽക്കുന്നതിനൊപ്പം തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വിളവെടുപ്പ് കൂടി നമുക്ക് നടത്താൻ സാധിക്കുന്നു. നമ്മുടെ നഗരസഭയിലെ എല്ലാ വാർഡുകളിലും ഏറ്റവും നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള കൃഷിയും ഏഹ്, ജൈവ ഉൽപ്പന്നങ്ങളും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കണം. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറിയും വിഷമില്ലാത്ത ആ, ഭക്ഷണങ്ങളും നമുക്ക് ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏഹ്, ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷം കൂടിയാണിത്. കൊടുങ്ങല്ലൂർ നഗരസഭയെ സംബന്ധിച്ച് ഒട്ടനവധി പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ഉദ്ഘാടനം നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലത ഉണ്ണികൃഷ്ണൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തൊഴിലുറപ്പ് കോർഡിനേറ്റർ പ്രിയ പോൾ നന്ദി പറഞ്ഞു. മുൻ ചെയർമാൻ ഷിനി ജെ, മുൻ വൈസ് ചെയർമാൻ സുകുമാരൻ, കൗൺസിലർ ഹിമേഷ്, മുൻ കൗൺസിലർ ഇന്ദിര പുരുഷോത്തമൻ, കൃഷിഭവൻ ഉദ്യോഗസ്ഥ ചിത്ര, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.